രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇനി ഇവിടെ ഒരാളും മിണ്ടാൻ പാടില്ല. വല്ലതും വിളിച്ചു പറഞ്ഞ് അവളെ തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്നവരെ ഇവിടുന്ന് പുറത്താക്കുക മാത്രമല്ല, അവരുടെ കുലത്തവരെ നശിപ്പിച്ച് കളയും. അല്ലെങ്കിൽ ഈ എലിവാലി പോലുള്ള മുടിയിൽ ഇനി എന്ത് കൊഴിയാനാ ബാക്കിയിരിക്കുന്നത്?
സ്നേഹമുള്ള ഭർത്താക്കന്മാര് തലമുടി വളരാനുള്ള എണ്ണയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭാര്യമാരുടെ തലമുടി സംരക്ഷിക്കും.
സ്നേഹമില്ലാഞ്ഞിട്ടാണോടി നിന്റെ ഈ മുടി ഞാൻ വൃത്തിയായിട്ട് തോർത്തി തന്നത്. നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഒരു സൈക്കോളജി കൗൺസിലിംഗ് ആവശ്യമാണെന്ന് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഊഹം കറക്റ്റായി ഏട്ടാ. ഇവക്ക് വട്ടാണെന്ന് എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
കൗൺസിലിംഗ് വേണ്ടത് ഇവൾക്കല്ല, നിനക്കാണ്. യാതൊരു കുറ്റവും കുറവുകളും ഇല്ലാത്ത ഗർഭിണിയായ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയാത്തത് ഒരു മനോരോഗമാണെന്ന ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായം.